ജമ്മു കശ്മീരിലെ ദോഡയിൽ സൈനിക പോസ്റ്റിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു CRPF ജവാൻ കൊല്ലപ്പെട്ടു. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് ആക്രമണമുണ്ടായത്. ഭീകരരുടെ വെടിവെപ്പിൽ 5 സൈനികർക്കും ഒരു സ്പെഷ്യൽ പോലീസ് ഓഫീസർക്കും പരുക്കേറ്റതായാണ് വിവരം. സൈനികരും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണെന്ന് കശ്മീർ പോലീസ് അറിയിച്ചു. പ്രദേശം സൈന്യം വളഞ്ഞിരിക്കുകയാണ്. ദോഡയിലെ ഛത്തർഗാലയിലുള്ള സൈനിക ബേസിന് നേരെയാണ് ആക്രമണമുണ്ടായതെന്ന് Additional Director General of Police Anand Jain പറഞ്ഞു. അതിനിടെ സൈനിക പോസ്റ്റിന് നേരെയുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഭീകര സംഘടനയായ ജയ്ഷ മുഹമ്മദുമായി ബന്ധമുള്ള കശ്മീർ ടൈഗേഴ്സ് ഏറ്റെടുത്തു. 3 ദിവസത്തിനിടെ ഇത് മൂന്നാം തവണയാണ് കശ്മീരിൽ ഭീകരാക്രമണം നടക്കുന്നത്. നേരത്തെ കത്വയിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 2 പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിരുന്നു. 3 ദിവസങ്ങൾക്ക് മുമ്പ് തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെ ഭീകരാക്രമണം നടന്നിരുന്നു. ഇതിൽ 9 പേരാണ് കൊല്ലപ്പെട്ടത്.
waytonikah.com, the exclusive Muslim matrimonial site.